നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇന്ന് ധാരാളം ആധുനിക ചികിത്സകൾ നിലവിലുള്ളപ്പോൾ എന്തുകൊണ്ടാണ് മമ്മൂട്ടിയെപ്പോലെ ഒരു മനുഷ്യൻ തൻ്റെ പല്ലിനിടയിലെ ചെറിയൊരു ഗ്യാപ്പ് കറക്റ്റ് ചെയ്യാത്തത് എന്ന്? മമ്മൂട്ടിയുടെ കാര്യം മാത്രമല്ല, ധാരാളം സെലിബ്രിറ്റീസും ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ തന്നെ ഇത്തരത്തിൽ പല്ലിനിടയിലെ ചെറിയ വിടവുകൾ കറക്റ്റ് ചെയ്യാതെ അത് ഇഷ്ടപ്പെടുന്നവരും അത്തരത്തിലുള്ള ചിരി സൗന്ദര്യത്തിൻ്റെ ഭാഗമായി കണക്കാക്കപ്പെടുന്നവരുമാണ്. എന്നാൽ എപ്പോഴാണ് പല്ലുകളിലെ വിടവ് അടയ്ക്കേണ്ടത് ആവശ്യമായി വരുന്നത് എന്ന് നോക്കാം. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. ഒന്നാമതായി, പല്ലിനിടയിലെ ഗ്യാപ്പ് വലുതാണെങ്കിൽ അത് ഭക്ഷണം ചവയ്ക്കുന്നതിനെ ബാധിക്കാനിടയുണ്ട്. എന്നാൽ ഈ ഗ്യാപ്പ് ഭക്ഷണം ചവയ്ക്കാൻ കഴിയാതെ വരുന്നില്ല, മറിച്ച് ചവയ്ക്കുന്നത് അത്ര എഫക്റ്റീവ് അല്ലാതെയാക്കും, പ്രത്യേകിച്ച് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം ഈ ഗ്യാപ്പിൽ സ്റ്റക്കായിരിക്കുന്നുണ്ടെങ്കിൽ. മറ്റൊന്ന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ചില ശബ്ദങ്ങളുടെ കോമ്പിനേഷൻസ് ഉണ്ടാക്കുമ്പോൾ നാവ് പല്ലിനെതിരെ പ്രസ് ചെയ്യേണ്ടതായി വരും. എന്നാൽ ഈ പല്ലിൻ്റെ ഗ്യാപ്പിലൂടെ എയർ എസ്കേപ്പ് ആകുകയാണെങ്കിൽ വിസ്ലിംഗ് സൗണ്ട് ആയിരിക്കും പുറത്തേക്ക് വരുന്നത്. ഇനി പല്ലിനിടയിലെ ഗ്യാപ്പിലൂടെ പെട്ടെന്ന് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ട്രാപ്പ് ആകുകയും ഹാംഫുള്ളായ ബാക്ടീരിയകൾ അവിടെ ഇരുന്ന് വളരുന്നതിനും സ്പ്രെഡ് ആകുന്നതിനും കാരണമാകുന്നതുകൊണ്ട് വായിലെ അണുബാധയ്ക്കും മോണ ഇറിറ്റേറ്റഡ് ആകാനും ഇടയുണ്ട്. ഇനി മമ്മൂട്ടിയെ പോലെ പല്ലിലെ ഗ്യാപ്പ് കറക്റ്റ് ചെയ്യാതിരിക്കുന്നവരുണ്ട് എങ്കിൽ ഈ ഒരു ഗ്യാപ്പ് പലരുടെയും കോൺഫിഡൻസ് കുറയ്ക്കുന്നതിനാൽ പല്ലിലെ വിടവ് ചികിത്സിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. എന്നാൽ സൗന്ദര്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് മാത്രമല്ല, ഗ്യാപ്പ് കറക്റ്റ് ചെയ്യാതെ ഇരിക്കുമ്പോൾ അടുത്തുള്ള പല്ലുകൾ ഈ വിടവുള്ള ഇടത്തേക്ക് നീങ്ങി വരാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയും പല്ലിൻ്റെ നിര തെറ്റാനും പല്ല് കടിക്കുന്നതിൽ വ്യത്യാസം വരുന്നതിനും കാരണമാകും. എന്നാൽ വളരെ ചെറിയ ഗ്യാപ്പുകളാണ് എങ്കിൽ നിര തെറ്റുന്നതിനുള്ള ചാൻസ് കുറവായിരിക്കും. ഈ കാരണങ്ങളെല്ലാം തന്നെയുള്ളതിനാൽ പലപ്പോഴും പല്ലിലെ വിടവുകൾ കറക്റ്റ് ചെയ്യണമെന്ന് ഡെന്റിസ്റ്റ് ആവശ്യപ്പെടാറുണ്ട്. പല്ലിലെ വിടവിനെക്കുറിച്ചും കാരണങ്ങളെക്കുറിച്ചും ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചുമുള്ള വിശദമായ വിവരങ്ങൾ ഈ ചാനലിൽ 16-ാമത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് കണ്ടു നോക്കാവുന്നതാണ്.